Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒൻപതാം വാക്യം, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യാൻ കഴിയുകയും ഇല്ല. ഹല്ലേലൂയ. വേദപുസ്തകം പറഞ്ഞു, കർത്താവിൻ്റെ വിത്ത് നമ്മിൽ വസിക്കുന്നു. നാം ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണോ? കർത്താവിൻ്റെ വിത്ത് നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ലോകം ജീവിക്കുന്നത് പോലെ, ലോകക്കാർ ജീവിക്കുന്നത് പോലെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഒരു ദൈവ പൈതലിനെ കാണുമ്പോൾ ഹല്ലേലൂയ ലോകം അത് തിരിച്ചറിയും. തിരുവചനം പറയുന്നു, അതുകൊണ്ട് ദൈവത്തിൻ്റെ മക്കൾ ആരെന്നും പിശാചിൻ്റെ മക്കൾ ആരെന്നും ഇതിനാൽ തെളിയുന്നു. ദൈവത്തിൻ്റെ മക്കൾ, ദൈവത്തിൽ നിന്ന് ജനിച്ചവന് പാപത്തോട് ഒരു നാളും കൂടെ നടക്കാൻ പറ്റത്തില്ല. പാപത്തെ വേറിട്ട് ദൈവത്തിന് അനുയോജ്യമായ ജീവിതം നയിപ്പാൻ അവന് എല്ലാ കാലത്തും സാധിക്കും. കാരണം ഉള്ളിൽ കിടക്കുന്ന വിത്ത് അവനെ ഉപദേശിച്ച് അവൻ പോകേണ്ടുന്ന വഴിയിൽ അവനെ നടത്തും. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ ഉള്ളിലെ വിത്ത് ഏതെന്ന് നമുക്ക് ശോധന ചെയ്യാം. നമ്മുടെ ഉള്ളിൽ ദൈവമിട്ട വചനത്തിൻ്റെ വിത്താണോ ഉള്ളത്? ആ വചനം നമ്മെ എല്ലാ കാലത്തും വഴി നടത്തും. ആ വിത്ത് സ്വർഗവുമായി, സ്വർഗത്തിലെ ദൈവവുമായിട്ട് എല്ലാ കാലത്തും കണക്റ്റഡ് അത്രേ, എല്ലാ കാലത്തും ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അതത് സമയത്ത് ആ വിത്ത് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് നാം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തും. അതുകൊണ്ട് പാപത്തിൻ്റെ ശക്തികൾക്ക് നമ്മുടെ മേൽ ജയമില്ല. നിങ്ങൾക്ക് വേദപുസ്തകത്തിൽ ജോസഫിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. ജോസഫിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു എന്ന് അവൻ്റെ യജമാനനായ പൊത്തിഫർ തിരിച്ചറിഞ്ഞു. അവൻ്റെ കൂടെ ദൈവമുണ്ട്. അവൻ്റെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ഒക്കെ ദൈവസാന്നിധ്യം വെളിപ്പെട്ടു വന്നു. അവൻ ചെയ്യുന്നതൊക്കെയും സാധിച്ചു. വചനം ധ്യാനിക്കുന്ന, വചനം ഉള്ളിൽ കിടക്കുന്ന ദൈവ പൈതൽ രാപ്പകൽ ധ്യാനിക്കുന്നത് കർത്താവിൻ്റെ വചനമാണ്. അങ്ങനെയുള്ളവനെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന വിത്ത് അവൻ ചെയ്യുന്നത് സാധിപ്പിക്കുവാൻ, അവൻ്റെ പ്രവൃത്തിയെ സാധ്യമാക്കാൻ മതിയായതത്രേ. ഇന്ന് രാവിലെയും നിൻ്റെ ഉള്ളിൽ വിത്തുണ്ടോ? നിൻ്റെ പ്രവൃത്തിയിലൂടെ, നിൻ്റെ ഫലപ്രാപ്തിയിലൂടെ ലോകം തിരിച്ചറിയും. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഈ വചനം ചെന്നിടത്തൊക്കെയും ഫലം കായ്ച്ചു. ഇത് ഫലദായകമത്രേ.
ഉള്ളിലെ വിത്ത് നിൻ്റെ ജീവിതത്തിൻ്റെ പ്രൊഡക്ടിവിറ്റിയെ, നിൻ്റെ ജീവിതത്തിൻ്റെ പ്രവർത്തനക്ഷമതയെ വർദ്ധിപ്പിക്കും. നിനക്ക് പലപ്പോഴും ചെയ്യാൻ കഴിയാത്ത വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ വചനം ബലപ്പെടുത്തും. ഉള്ളിൽ കിടക്കുന്ന വിത്ത്, ഉള്ളിൽ കിടക്കുന്ന വചനം അതിനുവേണ്ടി നിങ്ങളെ ബലപ്പെടുത്തും. രണ്ട്, അല്ലെങ്കിൽ ജോസഫിൻ്റെ ചരിത്രം തന്നെ നോക്ക്. ജോസഫിന് പാപം ചെയ്യാൻ അവസരം കിട്ടിയിട്ടും പാപത്തിന് വേണ്ടി എല്ലാ സാഹചര്യങ്ങളും പാപം ഒരുക്കിയപ്പോൾ അതിനകത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടു. പൊത്തിഫറിൻ്റെ വീട്ടിൽ പാപത്തിന് വേണ്ടി പ്രലോഭനമുണ്ടായി. പൊത്തിഫറിൻ്റെ ഭാര്യ തന്നെ കുടുക്കുവാൻ ശ്രമിച്ചു. താൻ സകലതും വിട്ടിട്ട് ഓടിക്കളഞ്ഞു. എന്താ ഓടിയത്? ഉള്ളിലെ വിത്ത്, ഹല്ലേലൂയ, അവനെ പാപം ചെയ്യാൻ അനുവദിച്ചില്ല. ഉള്ളിലെ വിത്ത് അവനെ ദൈവത്തോട് ചേർന്നിരിപ്പാൻ, ദൈവവചനത്തിനനുസരിച്ച് വിശുദ്ധിയെ സൂക്ഷിപ്പാൻ അവനെ ബലപ്പെടുത്തി. പലപ്പോഴും പാപത്തിൻ്റെ സാഹചര്യത്തിലൂടെ നാം കടന്നുപോയെന്ന് വരാം. അതിനുള്ള ചുറ്റുപാടുകൾ അങ്ങനെ വന്നെന്നിരിക്കാം. എന്നാൽ ഒരു ദൈവ പൈതലിനെ കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നു, അവൻ സകല പാപവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടിപ്പോകണം. അവൻ വിശുദ്ധിയുടെയും വേർപാടിൻ്റെയും ജീവിതം നയിക്കണം. ജോസഫിൻ്റെ ജീവിതത്തിലെ വിജയത്തിൻ്റെ പുറകിലെ ഏറ്റവും വലിയ രഹസ്യവും അതാ, ഉള്ളിൽ കിടക്കുന്ന വിത്ത് പാപ സാഹചര്യത്തിൽ നിന്ന് ഓടിപ്പോകുവാൻ, പാപ സാഹചര്യത്തെ വിട്ട് ഓടുവാൻ അവനെ ബലപ്പെടുത്തി. പാപത്തിൻ്റോട് കൂടെ ചേർന്ന് നടക്കാനല്ല, അത് വിട്ടിട്ട് ഹല്ലേലൂയ അവൻ ഓടി രക്ഷപ്പെട്ടു. ഈ രാവിലെ സമയത്തും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, പാപത്തിന് ചുറ്റുപാടും സാഹചര്യങ്ങൾ ഒരുക്കാൻ പറ്റും. നിങ്ങളുടെ ചുറ്റുപാടും അതിനുള്ള സാഹചര്യങ്ങളെ ഒരുക്കുവാൻ പറ്റും. എന്നാൽ അതിനെ വിട്ട് ഓടുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവ് ബലം നൽകട്ടെ. മൂന്നാമത്തെ കാര്യം, ജോസഫിൻ്റെ ചരിത്രം നോക്ക്. പാപത്തിന് ഹല്ലേലൂയ നമ്മുടെ മേൽ ജയമില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവിക ഭാവം വെളിപ്പെട്ട് വരും. കർത്താവിൻ്റെ ഭാവം ക്ഷമിക്കുന്നതത്രേ, സഹിക്കുന്നതത്രേ, മറ്റുള്ളവരെ കരുതുന്നതത്രേ. ജോസഫിന് ഉന്നത പദവിയിൽ വന്നപ്പോൾ തൻ്റെ സഹോദരന്മാരോട് പക വെച്ചുകൊണ്ടിരുന്നില്ല, സഹോദരന്മാരോട് വിരോധം വെച്ചുകൊണ്ടിരുന്നില്ല. പിന്നെയോ അവരോട് പറഞ്ഞു, ഇന്നുള്ളതുപോലെ സകല ജാതികൾക്ക് രക്ഷയ്ക്ക് വേണ്ടി ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്നെ ഇവിടെ അയച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെ കരുതുവാൻ, നിങ്ങളെ സ്നേഹിക്കാൻ എൻ്റെ ഉള്ളിലൊരു വിളിയുണ്ട്. അതാ ജോസഫ് പറഞ്ഞത്. ലോകമനുഷ്യനെ പോലെ പണ്ടത്തെ പ്രവർത്തികൾക്ക് പ്രതികാരം ചെയ്യാൻ അവസരം കിട്ടിയിട്ടും തനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റിയില്ല. താൻ പറയുന്നത് തന്നെ ദൈവമാക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാ. ക്രൂശിലെ സ്നേഹവും അതുതന്നെയാ. മാനവജാതിയുടെ സകല പാപത്തിനു വേണ്ടി പരിഹാരമായ കർത്താവ് നമ്മെ സ്നേഹിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമുക്ക് ശോധന ചെയ്യാം. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന വിത്ത് ഹല്ലേലൂയ ഏതെന്ന് ശോധന ചെയ്യാം. വിത്തിനാൽ നാം ദൈവത്തിൻ്റെ മക്കളെന്നോ പിശാചിൻ്റെ മക്കളെന്നോ തെളിഞ്ഞു വരും. കർത്താവിൻ്റെ വിത്ത് ഉള്ളിലുള്ളവനെക്കുറിച്ച് തിരുവചനം പറയുന്നത് അവൻ്റെ പ്രവർത്തികൾ സാധ്യമാകും. രണ്ട്, അവൻ ഹല്ലേലൂയ പാപത്തെ വിട്ട് ഓടിപ്പോകും. മൂന്ന്, അവന് മറ്റുള്ളവരെ സ്നേഹിപ്പാൻ മറ്റുള്ളവരെ കരുതുവാൻ സാധിക്കും. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.